നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ഫെബ്രുവരി മാസം 4-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതുപോലെ തന്നെ നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. വാർത്തകളും അറിയിപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, KYC അപ്ഡേറ്റിൻ്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുമായിട്ട് Reserve Bank of India. KYC update ചെയ്യുന്നതിൻ്റെ മറവിൽ നിരവധി ഉപഭോക്താക്കൾ തട്ടിപ്പിന് ഇരയായതായിട്ട് RBI അറിയിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ നിരവധി പരാതികൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നഷ്ടം ഒഴിവാക്കാനും അതുപോലെ തട്ടിപ്പുകളിൽ നിന്ന് സ്വയം പരിരക്ഷ നേടാനും ജാഗ്രത പുലർത്തണമെന്നും RBI ആവശ്യപ്പെട്ടു. തട്ടിപ്പ് നടത്തുന്നവർ ഉപഭോക്താക്കൾക്ക് ആദ്യം ഫോൺ കോളിലൂടെയും അതുപോലെ തന്നെ SMS വഴിയോ ഇമെയിൽ വഴിയോ സന്ദേശം അയക്കുന്നതായിരിക്കും. ഇതിലൂടെ ഉപഭോക്താക്കളുടെ സ്വകാര്യ വിവരങ്ങൾ നേടിയെടുത്ത് അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. ഇതുകൂടാതെ അവരുടെ അക്കൗണ്ടിൻ്റെ ലോഗിൻ വിശദാംശങ്ങൾ ചോദിക്കുന്നു, അല്ലെങ്കിൽ ലിങ്ക് അയച്ച് അവരുടെ മൊബൈൽ ഫോണിൽ വ്യാജ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുവാനായിട്ട് ആവശ്യപ്പെടുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ ഉപഭോക്താവ് അനുസരിച്ചില്ലെങ്കിൽ അനാവശ്യ തിടുക്കം കാണിക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുകയോ മരവിപ്പിക്കുകയോ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഉപഭോക്താവിന്മേൽ സമ്മർദ്ദം ചെലുത്തുന്നു. ഉപഭോക്താക്കൾ അവരുടെ പ്രധാനപ്പെട്ട വ്യക്തിഗത വിവരങ്ങളോ അല്ലെങ്കിൽ ലോഗിൻ വിശദാംശങ്ങളോ പങ്കിടുമ്പോൾ തട്ടിപ്പുകാരന് അക്കൗണ്ടിലേക്ക് ആക്സസ് ലഭിക്കുകയും തുടർന്ന് തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്നു. സാമ്പത്തിക സൈബർ തട്ടിപ്പ് കേസുകളിൽ ദേശീയ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ www.cybercrime.gov.in അല്ലെങ്കിൽ 1930 എന്ന സൈബർ ക്രൈം ഹെൽപ്പ് ലൈൻ നമ്പറിൽ ഡയൽ ചെയ്തുകൊണ്ട് ഉടൻ തന്നെ പരാതി നൽകണമെന്നും RBI ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്നതിനെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളും ഇപ്പോൾ RBI നൽകിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 45 ലക്ഷത്തോളം വരുന്ന ആളുകളിൽ തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി, അതിൽ തന്നെ സർക്കാരിൻ്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന 16-ൽ പരം ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവരുൾപ്പെടെ ഇപ്പോൾ പെൻഷൻ നിലയ്ക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലൊക്കെ അംഗങ്ങളുടെ ആനുകൂല്യം കുടിശ്ശികയായിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമൊക്കെ ആയിരിക്കുന്ന സാഹചര്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത് മുടക്കം വന്നിട്ടുള്ള ക്ഷേമ പെൻഷന് ഇനി ഗഡുക്കളായിട്ടായിരിക്കും നിങ്ങൾക്ക് വിതരണം ചെയ്യുക. 2 മാസത്തെയും 3 മാസത്തെയും ഒക്കെ ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. സംസ്ഥാനത്ത് ബജറ്റ് തിങ്കളാഴ്ചയാണ് അവതരിപ്പിക്കുന്നത്. തിങ്കളാഴ്ച തന്നെ അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡിന് വേണ്ട ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ പെൻഷൻ തുക എല്ലാ മാസങ്ങളിലും മുടക്കം കൂടാതെ വിതരണം ചെയ്യുന്നതിനായിട്ട് പുതിയ സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ പെൻഷൻ തുക വർദ്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ സർക്കാർ ഏർപ്പെടുത്താനായിട്ട് സാധ്യതയുണ്ട്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കുതിച്ചുയരുന്ന വിലക്കയറ്റത്തിനിടെ സാധാരണക്കാർക്ക് ആശ്വാസമായി ഭാരത് റൈസ് 29 രൂപ നിരക്കിൽ അരി അടുത്തയാഴ്ച മുതൽ വിപണിയിൽ എത്തിക്കുന്നതായിരിക്കും. നിലവിലുള്ള അരിയുടെ സ്റ്റോക്ക് കണക്കുകൾ അറിയിക്കാൻ വ്യാപാരികളോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. വിലക്കയറ്റവും അതുപോലെ മറിച്ച് വിൽപ്പനയും നിയന്ത്രിക്കുന്നതിനായിട്ടാണ് എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും വ്യാപാരികളും അതുപോലെ തന്നെ വൻകിട ചെറുകിട കച്ചവടക്കാരും കണക്ക് നൽകുവാനായിട്ട് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. National Agricultural Cooperative Marketing Federation of India Limited NAFED, അതുപോലെ തന്നെ NCCF എന്നീ സഹകരണ സ്ഥാപനങ്ങളിലൂടെയും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെയും ഭാരത് റൈസ് ഉടൻ തന്നെ ലഭ്യമാക്കുന്നതായിരിക്കും. വരും ആഴ്ചകൾ മുതൽ തന്നെ 5-10 കിലോ പാക്കറ്റുകളിലായിരിക്കും അരി എത്തുകയെന്നും കേന്ദ്ര ഭക്ഷ്യ സെക്രട്ടറി സഞ്ജീവ് ചോപ്ര അറിയിച്ചു. പ്രാരംഭഘട്ടത്തിൽ ചില്ലറ വിപണിയിൽ വിൽക്കാനായിട്ട് 5 ലക്ഷം ടൺ അരി കേന്ദ്രം അനുവദിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഫെബ്രുവരി മാസം ആദ്യ ദിനം വർധനയുമായി എത്തിയ സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവ് രേഖപ്പെടുത്തി. തുടർച്ചയായിട്ടുള്ള 2 ദിവസം വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണനിരക്കാണ് ഇന്ന് കുറഞ്ഞത്. ശനിയാഴ്ച ഇന്ന് ഫെബ്രുവരി 3-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന് 20 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന് 160 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന് 5810 രൂപയിലും അതുപോലെ തന്നെ ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന് 46,480 രൂപയിലുമാണ് ഇപ്പോൾ വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.